അപ്പോൾ സമയം പുലർച്ചെ 3:08 AM. എല്ലാവരും ഉറങ്ങിട്ടോ. ഞാനിവിടെ എണ്ണ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറുകി റെഡിയാവാനായിട്ടുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളെ എണ്ണ, അതായത് ഏകദേശം ഒരു 10-20 22ഓളം പച്ചമരുന്ന് ഇട്ടിട്ട് നമ്മൾ കാച്ചിയെടുക്കണ എണ്ണയാണ്. അപ്പോൾ ആ ഒരു എണ്ണ ഞാനിത് നാലാമത്തെ തവണയാണ് കാച്ചുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം, ഇപ്പോൾ ഈ എണ്ണ സ്ഥിരമായിട്ട് കുറേ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അവർക്ക് മുടി കൊഴിച്ചിൽ, അതേപോലെ തന്നെ ഉറക്കമില്ലാത്തവർക്ക് ഉറക്കം, പിന്നെ മുടി നല്ല കറുപ്പ് കളറ്, മുടി നന്നായിട്ട് തിങ്ങി വരിക, പ്രസവമൊക്കെ കഴിഞ്ഞ് കൊഴിഞ്ഞ് പോയ കുറേ ആൾക്കാർക്ക് മുടി വരിക, പിന്നെ ആൺകുട്ടികൾ 10ാം ക്ലാസ്സിനൊക്കെ പഠിക്കുന്ന ആൺകുട്ടികൾ വരെ ഇത് യൂസ് ചെയ്തിട്ട് അവർക്ക് നല്ല മുടിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്, നല്ല സോഫ്റ്റ് മുടിയായിട്ടുണ്ട്, ചകിരി പോലുള്ള മുടിയൊക്കെ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് പാടത്ത് വന്ന് കഞ്ഞുണ്ണി പറിച്ചെടുക്കാം കേട്ടോ. ഇതിലൊക്കെ നമ്മൾ പറിച്ച് കാടും അതുപോലെ തന്നെ പാടം കുന്നും മലയൊക്കെ കയറി പറിച്ചെടുക്കണ നന്ന ഫ്രഷായിട്ടുള്ള പച്ചമരുന്നുകൾ, അതേപോലെ തന്നെ ആട്ടിയ എണ്ണ, നമ്മൾ മില്ലിൽ നിന്ന് നേരിട്ട് പോയിട്ട് എടുത്ത് വാങ്ങിക്കൊണ്ടുവരണ ആട്ടിയ എണ്ണ, അതേപോലെ തന്നെ കുറച്ച് മരുന്ന് നമ്മളാ മരുന്ന് കടയിൽ നിന്ന് വാങ്ങണ, അതായത് കുറച്ച് പൊടി മരുന്നുകളൊക്കെ മരുന്ന് കൂട്ടുകളുണ്ട് ഇതിൽ കൂട്ടണേ. പച്ചമരുന്നുകൾ പറിച്ചെടുക്കും, പിന്നെ കുറച്ച് പൊടിച്ച് ചേർക്കണ മരുന്നുണ്ട്, അങ്ങനത്തെ മാത്രം നമ്മൾ ഒരു 3-4-5 ഐറ്റം കടയിൽ നിന്ന് വാങ്ങും. അപ്പോൾ ഇത്രയും 10-20 22ഓളം പച്ചമരുന്നിട്ട് കാച്ചെടുക്കണ എണ്ണയാണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ആൾക്കാർക്ക് കിട്ടൽ തുടങ്ങിയെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങണുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല കഞ്ഞുണ്ണി പാടത്ത് പോയിട്ട് പറിച്ചെടുക്കണുണ്ട്. അപ്പോൾ എല്ലാ പച്ചമരുന്നുകളും നമ്മൾ ഓരോ വലിയ ഓരോ പിടികൾ അങ്ങനെ ചേർക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒരു 7 ലിറ്ററോളം എണ്ണയാണ് ഇപ്പോൾ കാച്ചണ. സ്ഥിരമായിട്ട് ഉപയോഗിക്കണ കുറച്ച് ആളുകളുണ്ട്. പിന്നെ ഞങ്ങളും ഇതാണ് ഉപയോഗിക്കൽ. ഇൻഷാ അള്ളാ ഇനിയും കൂടുതൽ കൂടുതൽ നമുക്ക് ആളുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വലുതായിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ നമ്പർ കൊടുക്കും, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ കഞ്ഞുണ്ണിയൊക്കെ പറിച്ചെടുക്കൽ കഴിഞ്ഞു. പിന്നെ ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ചെമ്പരത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 5 ഇതൾ ചെമ്പരത്തി എടുക്കണം, അല്ലാതെ ഉണ്ട ചെമ്പരത്തി പല ഇഷ്ടംപോലെ പല കളേഴ്സിൽ തന്നെ ചെമ്പരത്തികൾ വരുന്നുണ്ടല്ലോ, അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഴയ കാലം മുതൽ ചെമ്പരത്തി ആദ്യമാണ് അങ്ങനെ കാച്ചെടുക്കണ 5 ഇതൾ ചെമ്പരത്തി, സാധാ നമ്മൾ ചെമ്പരത്തി കേട്ടോ. അതിൻ്റെ പൂവ് എടുക്കുന്നുണ്ട്, ഇല എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ മുട്ടും, അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ ഈ ചെമ്പരത്തി വന്ന് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാട്ടിക്കാണ് കേട്ടോ പോണത്. പിന്നെ കാട്ട് തെച്ചി, അതുപോലെ തന്നെ കുറുന്തോട്ടി. പിന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മളിവിടെ ഒന്നും പിന്നെ കുറുന്തോട്ടിയൊന്നുമില്ല, കാട്ടിൽ തന്നെ പോയിട്ടാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. നാട്ടിലൊന്നും കിട്ടാതായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറേ ഒരുപാട് ഐറ്റംസ് പച്ച മരുന്നുകൾ, അതായത് മുടിനീലി, പിന്നെ പലതരം പച്ച, പിന്നെ തലയിൽ കുറ്റി കുറ്റി മുടി വരും, കഷണ്ടി തലയിലും കൂടി കുറ്റി മുടി വരുമെന്ന് പറയപ്പെടുന്ന ഒരു പച്ചമരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ മരുന്നൊന്നും നമ്മൾ വെളിപ്പെടുത്തില്ല, കാരണം ഇത് നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആകുമ്പോൾ നമുക്കങ്ങനെ എല്ലാ മരുന്നുകളും നമുക്ക് പുറത്ത് പറയാൻ കഴിയില്ല. കാരണം നമ്മളെ സീക്രട്ടായിട്ടുള്ള ഇതല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ആയാലും ആ ഒരു കംപ്ലീറ്റ് മരുന്ന് കൂട്ടുകൾ നമുക്ക് പുറത്ത് വിടാൻ കഴിയില്ല. ഏകദേശം ഒരു 22ഓളം മരുന്നുകൾ നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അകാലനര, താരന്, മുടി കൊഴിച്ചിൽ, അതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ മാറാനും, അതുപോലെ തന്നെ മുടി ഇല്ലാത്ത, അതായത് ഇപ്പോൾ പ്രസവശേഷം മുടി കൊഴിഞ്ഞ് പോയോൽ, പിന്നെ ഓരോ താരൻ, അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് മുടി കൊഴിഞ്ഞ് പോകുന്ന ആൾക്കാർക്കൊക്കെ മുടി വരാനും ഒക്കെ കുറേ ആൾക്കാർ യൂസ് ചെയ്തിട്ട് പിന്നെ എനിക്കും അനുഭവമുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താണ് മുടി നല്ല കറുപ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ മുടി നല്ല തിക്ക് വരുന്നുണ്ട്. കാരണം ഇത്രയും 10-20 പച്ചമരുന്നുകൾ നമ്മൾ ഫ്രഷായി പറിച്ച് ചേർക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇല്ലാതിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇനി വീണ്ടും കാടുകളൊക്കെ, കാരണം ഇത്രയും പച്ചമരുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാട്ടിൽ തന്നെ പോകണം, നാട്ടിലൊന്നും കിട്ടൂല എന്തായാലും. അപ്പോൾ ഞങ്ങളിവിടെ കുന്നൊക്കെ കയറി പോയിട്ടൊരു കാടുണ്ട്, അവിടെ കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഇങ്ങനെ ഒരു പോക്ക് നല്ല രസമാണ്, കുട്ടികൾക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എന്താണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കൊണ്ടുപോകും കേട്ടോ. അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം നമ്മൾ എന്താണ് കാര്യമായിട്ട് നമുക്ക് കാണേണ്ടത് നമ്മൾ ഈ എണ്ണൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അല്ലേ. അതുകൊണ്ട് നമ്മൾ മരുന്ന് പറിക്കണതൊക്കെയാണ് ഇതിൽ, പിന്നെ എണ്ണ കാച്ചണതൊക്കെയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ വീണ്ടും ഒരു അവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ചെമ്പരത്തികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വീട്ടുകാരുണ്ടാക്കണതിനാണ്. അപ്പോൾ അവരോട് ചോദിച്ച് കഴിഞ്ഞാൽ അവർ പറിച്ചെടുത്തോന്ന് പറയാം. അപ്പോൾ ഞാൻ സ്ഥിരം അവിടുന്ന് ഇപ്പോൾ എടുക്കൊണ്ട് തന്നെ ഞാൻ ചോദിക്കുമ്പോൾ അവരെടുത്തോന്ന് പറയലുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് ഞാൻ കവറിലാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് നമ്മളെ കഞ്ഞുണ്ണി പറിച്ചെടുത്തത്. അത് ഞാൻ ഫ്രിഡ്ജിലൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇത്രയും മരുന്നുകളുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് എല്ലാ മരുന്നുകളും ഒരു ദിവസം തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയില്ല. അപ്പം ഞാനൊരു 2-3 ദിവസമായിട്ട് ഇങ്ങനെ മരുന്ന് പറിച്ച് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ നല്ല ഫ്രഷായിട്ട് അങ്ങനെ വെക്കും. അങ്ങനെ ഒരു 2-3 മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് എല്ലാ മരുന്നും കൂടിയും കിട്ടൽ. എന്നിട്ട് അത് കാച്ചിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമുക്ക് വൈദ്യശാലയിൽ നിന്ന് നമുക്കിതിൽ പൊടിച്ച് കൂട്ടേണ്ട കുറച്ച് മരുന്നുകളും ചേർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അവിടുന്ന് വാങ്ങിയിട്ട് നമ്മൾ അതിൽ പൊടിച്ച് ചേർക്കും. അങ്ങനെ ഏകദേശം നമ്മളെ ഒരു എന്താണ് മരുന്നുകളൊക്കെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ പോണ വഴിക്കും കുറേ എല്ലാ മരുന്നൊന്നും നമ്മളിതിൽ പറിച്ചെടുക്കണത് കാണിക്കൂല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കുറച്ച് രഹസ്യ കൂട്ടുകളുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഒന്നും നമുക്ക് ഇതിൽ പറിക്കണ ഏതാ എന്താണെന്നൊന്നും കാണിക്കണില്ല. അപ്പോൾ ഇത് കാട്ടു തെച്ചിയാണ് കേട്ടോ. കാട്ടു തെച്ചിയുടെ ആ ഒരു തെച്ചിപ്പഴമൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ നല്ലോണം കഴിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. പിന്നെ എൻ്റെ വല്യമ്മ അതുപോലെ തന്നെ ഞങ്ങളെ മൂത്തന്മാർ അവിടെയൊക്കെ ഓരൊക്കെ ഈ എണ്ണ കാച്ചുന്നത് കണ്ടിട്ടാണ് എനിക്ക് ഈ എണ്ണ കാച്ചൽ പഠിഞ്ഞത് കേട്ടോ. അപ്പം പിന്നെ അത് മാത്രമല്ല, ഞങ്ങളടുത്തുള്ളൊരു താത്ത ഓലെ കുട്ടിക്കും സ്ഥിരമായിട്ട് ഇങ്ങനെ കാച്ചി എണ്ണ തേച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഓലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഉള്ളുള്ള മുടിയാണ് കേട്ടോ.
അങ്ങനെ ഏകദേശം ഒരു 4-4:30 ആയപ്പോഴേക്കും നമ്മളെ മരുന്ന് പറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറിച്ചെടുത്ത പച്ചമരുന്നുകളാണ് ഇത്. ഒരു 2-3 കവറിലാക്കിയിട്ട് ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഇത്രയും മരുന്നുകൾ. പിന്നെ ഇത് നമ്മൾ ഇന്നലെ പറിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ കഞ്ഞുണ്ണി, അതേപോലെ തന്നെ മൈലാഞ്ചി, ഇതൊക്കെയാണ്. അതൊക്കെ ഞാൻ കവറിൽ ആക്കി ഫ്രിഡ്ജിൽ വെച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ട്, എന്താണ് കുറേ പച്ചമരുന്നുകൾ വേറെ ഒരുപാടുണ്ട്. പിന്നെ ഇത് കഴിച്ചണ വേപ്പിന്റെ ഇല, ചെമ്പരത്തിൻ്റെ പൂവ്, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പച്ചമരുന്നുകളും നമ്മളിത് ഇനി ഒരു തുണിയിൽ ഇട്ടിക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പൂക്കളും അതുപോലെ തന്നെ ഇലകളും അത് വേറെ വേറെ. കാരണം ഈ പൂക്കൾ നമ്മൾ അരച്ച് ചേർക്കില്ല, അത് നമ്മൾ അങ്ങനെ തന്നെ ഇടുക ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്താ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇതിൽ അരച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കുക. ഈ വേരുകളൊക്കെ ചതച്ചിടും. അതേപോലെ തന്നെ വേരല്ലാത്ത ഇലകളൊക്കെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അത് അരച്ചിട്ടിടും. പിന്നെ പൂക്കൾ അതുപോലെ തന്നെ പൂക്കളും ആ പൂവിൻ്റെ മൊട്ടുകളൊക്കെ അതുപോലെ തന്നെ ഇടും കേട്ടോ. തെച്ചിപ്പൂവ്, പിന്നെ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിൻ്റെ മൊട്ട്, അതൊക്കെ അതുപോലെ തന്നെ ഇടും കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ, ഇലകളും പൂക്കളൊക്കെ, എന്നാലല്ലേ നമുക്കത് അരക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഈ വേരുകളിലും അതുപോലെ തന്നെ ഇലകളിലൊക്കെ നിലത്തുനിന്ന് പറിച്ചെടുക്കണമല്ലേ, ചില പൊടികളും പറ്റിപ്പിടിച്ച മണ്ണോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം നന്നായിട്ട് കഴുകി അത് വെള്ളം വാർത്തെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ ആ ഒരു കഴുകിയ വെള്ളത്തിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കുക. കാരണം നമുക്കിതിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ കാച്ചിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 7 ലിറ്ററോളം എണ്ണ കേട്ടോ. നല്ല ആട്ടിയ എണ്ണ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എണ്ണ ചൂടായി വന്നപ്പോൾ അരച്ചെടുത്ത പച്ചമരുന്നുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ചതും എല്ലാം ഒന്ന് ആ പാത്രത്തിൽ തന്നെ പൊടിച്ചെടുത്ത മരുന്നുകളൊക്കെ ആ പാത്രത്തിൽ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് എണ്ണയിൽ നമ്മൾ ഇളക്കി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതൊരു 6 മണിക്കൂറോളം കൈയെടുക്കാതെ ചെറിയ തീയിൽ ഗ്യാസുമേ കേട്ടോ. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് പെട്ടെന്ന് മൂത്ത് പോകും എന്നുള്ളൊരു പേടിയുണ്ട്. ഇനി അത് ഗ്യാസുമേ നന്നായിട്ട് നമ്മൾ ടൈം എടുത്തിട്ട് തന്നെ ഇത് ഉണ്ടാക്കണം. കാരണം ഇതിൻ്റെ മൂപ്പ് അധികമാവാനും പറ്റില്ല, മൂപ്പ് കുറഞ്ഞു പോകാനും പറ്റില്ല. രണ്ടായാലും നമുക്ക് തലക്ക് അത് വിപരീത ഫലമായിരിക്കും ചെയ്യുക. കാരണം നമ്മളിപ്പോൾ അതൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് തലവേദന, അതുപോലെ നീർക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ. അത് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. അപ്പോൾ നമ്മളിത് കൈയെടുക്കാതെ നമ്മൾ എന്താണ് ആ പൂക്കളും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ തീയിൽ വെച്ചിട്ട് കൈ എടുക്കാതെ ഇളക്കി 6 മണിക്കൂറോളം നമ്മൾ നല്ല റിസ്ക് തന്നെയാണ് കേട്ടോ. എളുപ്പത്തിലൊന്നും ഇതായി കിട്ടില്ല. അപ്പോൾ അങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ പറയും ഇത് ഉണ്ടാക്കുമ്പോൾ ശരിയാവണില്ല. അത് ഇതാണ്, ഒന്നല്ലെങ്കിൽ ഇത് മൂത്ത് എന്താണ് കരിഞ്ഞു പോകും. കാരണം 6 മണിക്കൂറൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് കൈയൊന്നും എടുക്കാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കാനും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല റിസ്ക് തന്നെയാണ്. പക്ഷെ നമ്മളങ്ങനെ ഉണ്ടാക്കി അതിനുള്ള ബെനിഫിറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതിങ്ങനെ ഇളക്കി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3:08 ആയിട്ടുണ്ട് കേട്ടോ. സമയം പുലർച്ചെയാണ്. നമ്മളെ ഇക്കൊക്കെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഒരു 2 മണി, പുലർച്ചെ 2 മണി വരെയൊക്കെ ഓലിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഓല് ഞാൻ പറയട്ടെ നിങ്ങൾ പോയി എല്ലാവരും കൂടി ഇങ്ങോട്ട് ഉറക്കം കളയണ്ട, പിന്നെ ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കടന്നോളി പറഞ്ഞിട്ട് ഓല അങ്ങനെ പോയി കടന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചത് നമ്മൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നൊരു 10-11 മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ മുറുകോളം ചെറിയ തീയിലിങ്ങനെ വെച്ച് ഇളക്കി അങ്ങനെ നമ്മളെ ഏകദേശം നേരെ വെളുക്കാനായിട്ടുണ്ട്. നമ്മളെ എണ്ണ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിവിടെ മൂടി വെക്കും. ഒരു കല്ലൊക്കെ കയറ്റി വെച്ച് കനലൊക്കെ കയറ്റി വെച്ചിട്ട് അവിടെ മൂടി വെക്കും. ഇനി ഒരു 5-6 ദിവസം ഇത് ഇതുപോലെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ചണ്ടിയിൽ ഇതിങ്ങനെ ഈ എണ്ണ വെക്കും. ആ മരുന്നൊക്കെ വലിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നമ്മൾ കുപ്പിയിലാക്കി വെക്കും. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.